Hello friends, P S C help മൈൻഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാമൻ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് കഴിഞ്ഞ പി എസ് സി പരീക്ഷകളിൽ ചോദിച്ച ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. ഈ അനുബന്ധ വിവരങ്ങളെല്ലാം പി എസ് സി ആവർത്തിച്ച് ചോദിക്കുന്നവയുമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു തരുന്ന വസ്തുതകൾ ഒന്നുപോലും വിടാതെ മുഴുവനായിട്ട് പഠിക്കുക. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്ന്, ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്? ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്? ചെന്നൈ. ഇന്ത്യൻ റെയിൽവേക്ക് പതിനേഴ് സോണുകളാണ് ഉള്ളത്. ആ പതിനേഴ് സോണുകളും ഞാൻ മുഴുവനായി പറഞ്ഞു തന്നാൽ നിങ്ങൾക്കത് കൺഫ്യൂഷൻ ആകും. അതുകൊണ്ട് തന്നെ ആ മുഴുവനായിട്ടുള്ള സോണുകളെക്കുറിച്ച് ഞാൻ പിന്നീട് ഒരു പ്രത്യേകമായിട്ട് എളുപ്പത്തിൽ പഠിച്ചെടുക്കാവുന്ന രീതിയിൽ ഒരു ക്ലാസ് ഞാൻ നിങ്ങൾക്ക് ഇട്ടു തരുന്നതായിരിക്കും. നമുക്ക് ഈ അടുത്ത കാലത്തായിട്ട് പി എസ് സി ചോദിച്ച കുറച്ച് സോണുകളെക്കുറിച്ച് പരിചയപ്പെടാം. ഉത്തര റെയിൽവേയുടെ ആസ്ഥാനം ഡൽഹി. ഉത്തര റെയിൽവേയുടെ ആസ്ഥാനമാണ് ഡൽഹി. ഉത്തര മധ്യ റെയിൽവേയുടെ ആസ്ഥാനം ഉത്തര മധ്യ റെയിൽവേയുടെ ആസ്ഥാനം അലഹബാദ്. അലഹബാദാണ് ഉത്തര മധ്യ റെയിൽവേയുടെ ആസ്ഥാനം. വെസ്റ്റേൺ റെയിൽവേയുടെ ആസ്ഥാനം മുംബൈ. മുംബൈയാണ് വെസ്റ്റേൺ റെയിൽവേയുടെ ആസ്ഥാനം. കിഴക്കൻ റെയിൽവേയുടെ ആസ്ഥാനം കൊൽക്കത്ത. കൊൽക്കത്തയാണ് കിഴക്കൻ റെയിൽവേയുടെ ആസ്ഥാനം. ഉത്തര പശ്ചിമ റെയിൽവേയുടെ ആസ്ഥാനം ഉത്തര പശ്ചിമ റെയിൽവേയുടെ ആസ്ഥാനം ജയ്പൂർ. ജയ്പൂർ ആണ് ഉത്തര പശ്ചിമ റെയിൽവേയുടെ ആസ്ഥാനം. പൂർവ തീര റെയിൽവേയുടെ ആസ്ഥാനം, ഇതെല്ലാവർക്കും അറിയാം, കാരണം ഇത് കൂടുതൽ പരീക്ഷകളിൽ ചോദിച്ച ചോദ്യമാണ്. പൂർവ തീര റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്? ഭുവനേശ്വർ. ഭുവനേശ്വറാണ് പൂർവ തീര റെയിൽവേയുടെ ആസ്ഥാനം. കൊങ്കൺ റെയിൽവേയുടെ ആസ്ഥാനം കൊങ്കൺ റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്? ബേലാപൂർ. ബേലാപൂർ ആണ് കൊങ്കൺ റെയിൽവേയുടെ ആസ്ഥാനം. പി എസ് സി പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ ചോദിച്ച ചോദ്യങ്ങളാണ് റെയിൽവേയുമായി ബന്ധപ്പെട്ട്, അതായത് ആസ്ഥാനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനവും പൂർവ റെയിൽവേയുടെ ആസ്ഥാനം, കൊങ്കൺ റെയിൽവേയുടെ ആസ്ഥാനം. ഓക്കെ. രണ്ട്, പുതുച്ചേരി കേന്ദ്രഭരണ പ്രദേശത്തിന്റെ ഭാഗമായ കേരളത്തിലെ സ്ഥലം ഏത്? മാഹി. പുതുച്ചേരി കേന്ദ്രഭരണ പ്രദേശത്തിന്റെ ഭാഗമായ കേരളത്തിലെ സ്ഥലമാണ് മാഹി. യാനം, കാരക്കൽ, മാഹി എന്നീ പ്രദേശങ്ങൾ ചേർന്നതാണ് പുതുച്ചേരി. യാനം, കാരക്കൽ, മാഹി എന്നീ പ്രദേശങ്ങൾ ചേർന്നതാണ് പുതുച്ചേരി. പുതുച്ചേരിയുടെ പഴയ പേരാണ് പോണ്ടിച്ചേരി. പോണ്ടിച്ചേരി എന്ന പേര് മാറി പുതുച്ചേരി എന്നായത് രണ്ടായിരത്തി ആറിലാണ്. ഈ യാനം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? പുതുച്ചേരിയുടെ ഭാഗമായ യാനം എന്ന പ്രദേശം സ്ഥിതി ചെയ്യുന്നത് ആന്ധ്രാപ്രദേശിലാണ്. ആന്ധ്രാപ്രദേശിലാണ് പുതുച്ചേരിയുടെ ഭാഗമായ യാനം എന്ന പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ കാരക്കൽ, പുതുച്ചേരി എന്നീ പ്രദേശങ്ങൾ തമിഴ്നാടാണ്. കാരക്കൽ, പുതുച്ചേരി എന്നീ പ്രദേശങ്ങൾ എവിടെയാണ്? തമിഴ്നാടാണ് കിടക്കുന്നത്. മൂന്ന്, ചുവന്ന നദി എന്ന് അറിയപ്പെടുന്ന ഇന്ത്യൻ നദി ഏതാണ്? ചുവന്ന നദി എന്ന് അറിയപ്പെടുന്ന ഇന്ത്യൻ നദി ഏതാണ്? ഏതാണ്? ബ്രഹ്മപുത്ര. ബ്രഹ്മപുത്രയാണ് ചുവന്ന നദി എന്ന് അറിയപ്പെടുന്ന ഇന്ത്യൻ നദി. ടിബറ്റിലെ മാനസ സരോവർ തടാകത്തിന് കിഴക്കുള്ള ചെമയുങ് ദുങ് ഹിമാനിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് ബ്രഹ്മപുത്ര. ടിബറ്റിലെ മാനസ സരോവർ തടാകത്തിന് കിഴക്ക് ഭാഗത്തുള്ള ചെമയുങ് ദുങ് ഹിമാനിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് ബ്രഹ്മപുത്ര. ബ്രഹ്മപുത്ര പതിക്കുന്നത് എവിടെയാണ്? ബംഗാൾ ഉൾക്കടലിലെ. എവിടെയാണ്? ബംഗാൾ ഉൾക്കടലിലാണ് ബ്രഹ്മപുത്ര പതിക്കുന്നത്. അസമിന്റെ ദുഃഖം എന്ന് അറിയപ്പെടുന്നത് ബ്രഹ്മപുത്രയാണ്. അസമിന്റെ ദുഃഖം എന്ന് അറിയപ്പെടുന്നത് ബ്രഹ്മപുത്ര. അസമിന്റെ ജീവരേഖ എന്നും അറിയപ്പെടുന്നു. അസമിന്റെ ജീവരേഖ എന്ന് അറിയപ്പെടുന്ന നദിയാണ് ബ്രഹ്മപുത്ര. പ്രാചീന കാലത്ത് ബ്രഹ്മപുത്ര ഏതു പേരിലാണ് അറിയപ്പെട്ടത്? ലൗഹിത്യ. ലൗഹിത്യ എന്ന പേരിലാണ് ബ്രഹ്മപുത്ര പ്രാചീന കാലത്ത് അറിയപ്പെട്ടത്. ഹിമാലയൻ നദികളിൽ പുരുഷ നാമധേയമുള്ള നദി ബ്രഹ്മപുത്രയാണ്. ഹിമാലയൻ നദികളിൽ പുരുഷ നാമധേയമുള്ള നദി ഏതാണ്? ബ്രഹ്മപുത്ര. ഹിമാലയൻ നദികളിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദിയും ബ്രഹ്മപുത്രയാണ്. ഹിമാലയൻ നദികളിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദിയും ബ്രഹ്മപുത്രയാണ്. ഏറ്റവും കൂടുതൽ ജലസമ്പത്തുള്ള നദി എന്ന് ചോദിച്ചാലും ബ്രഹ്മപുത്ര. ഏറ്റവും കൂടുതൽ ജലസമ്പത്തുള്ള നദി എന്ന് ചോദിച്ചാലും ബ്രഹ്മപുത്രയാണ്.
ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ പാലം വന്നിട്ട് ഭൂപൻ ഹസാരിക അല്ലെ? ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ പാലമാണ് ഭൂപൻ ഹസാരിക സേതു പാലം, അല്ലെങ്കിൽ അതിന്റെ വേറൊരു പേരാണ് ദോള സാദിയ പാലം അല്ലെ? ദോള സാദിയ പാലം അല്ലെങ്കിൽ ഭൂപൻ ഹസാരിക പാലം. ഇത് സ്ഥിതി ചെയ്യുന്നത് ബ്രഹ്മപുത്ര നദിയുടെ പോഷക നദിയായ ലോഹിത് നദിക്ക് കുറുകെയാണ്. ബ്രഹ്മപുത്ര നദിയുടെ പോഷക നദിയായ ലോഹിത് നദിക്ക് കുറുകെയാണ്. ഏ ദോള സാദിയ പാലം സ്ഥിതി ചെയ്യുന്നത് അസം മുതൽ അരുണാചൽ പ്രദേശ് വരെയാണ്. അസം മുതൽ അരുണാചൽ പ്രദേശ് വരെയാണ്. ദോള സാദിയ പാലത്തിന്റെ നീളം ഒൻപത് പോയിന്റ് ഒന്ന് അഞ്ച് കിലോമീറ്റർ ആണ്. ഒമ്പത് പോയിന്റ് ഒന്ന് അഞ്ച് കിലോമീറ്റർ. ഉദ്ഘാടനം നടന്ന ഡേറ്റ് ഓർത്ത് വെക്കുക, രണ്ടായിരത്തി പതിനേഴ് മെയ് ഇരുപത്തി ആറ്. രണ്ടായിരത്തി പതിനേഴ് മെയ് ഇരുപത്തി ആറാം തീയതിയാണ് ദോള സാദിയ പാലം ഉദ്ഘാടനം ചെയ്ത്. ഉദ്ഘാടനം ചെയ്തത് ആരാണ്? നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി. ഏഷ്യയിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപായ മാജുലി ബ്രഹ്മപുത്ര നദിയിലാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപായ മാജുലി സ്ഥിതി ചെയ്യുന്നത് ബ്രഹ്മപുത്ര നദിയിലാണ്. മാജുലി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമോ അസം. അസമിലാണ് മാജുലി ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ national waterway two, N W national waterway two ഏതാണ്? സാദിയ ദുബ്രി. സാദിയ ദുബ്രി എന്ന നാഷണൽ വാട്ടർവേ ടു സ്ഥിതി ചെയ്യുന്ന നദിയാണ് ബ്രഹ്മപുത്ര. ഇത് ഈ അടുത്ത വുമൺ പോലീസ് കോൺസ്റ്റബിൾ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വീണ്ടും അത് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ നാഷണൽ വാട്ടർവേ കുറിച്ചുള്ള ഒരു ക്ലാസ് ഞാൻ അടുത്തൊരു വീഡിയോയിൽ എളുപ്പത്തിൽ പഠിച്ചെടുക്കുന്ന രീതിയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, അത് കാണുക. ഓക്കെ, ബ്രഹ്മപുത്രയുടെ ഏറ്റവും വലിയ പോഷക നദിയാണ് സുബാൻസിരി. ബ്രഹ്മപുത്ര നദിയുടെ ഏറ്റവും വലിയ പോഷക നദി ഏതാണ്? സുബാൻസിരി. ഏറ്റവും വേഗത്തിൽ ഒഴുകുന്ന ഇന്ത്യൻ നദിയാണ് ടീസ്റ്റ. ഏറ്റവും വേഗത്തിൽ ഒഴുകുന്ന ഇന്ത്യൻ നദിയാണ് ടീസ്റ്റ. ഇവിടെ ബ്രഹ്മപുത്രയുടെ പോഷക നദികളെ കുറിച്ചെല്ലാം ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ബ്രഹ്മപുത്രയുടെ പോഷക നദികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പഠിക്കാം. മാനസ്, ദിബാങ്, ലോഹിത്, പിന്നെ സുബാസിരി, പിന്നെ ടീസ്റ്റ അല്ലേ? ടീസ്റ്റ, സുബാൻസിരി, മാനസ്, ദിബാങ്, ലോഹിത്. ഈ പ്രധാനപ്പെട്ട ബ്രഹ്മപുത്രയുടെ പോഷക നദികളെക്കുറിച്ചെല്ലാം നന്നായിട്ട് ഓർത്ത് വെക്കുക.
പിന്നെ ബ്രഹ്മപുത്ര നദി അരുണാചൽ പ്രദേശിൽ പ്രവേശിക്കുമ്പോൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? ദിഹാങ്. ഏത് പേരിലാണ്? ദിഹാങ് എന്ന പേരിലാണ് ബ്രഹ്മപുത്ര നദി അരുണാചൽ പ്രദേശിൽ അറിയപ്പെടുന്നത്. ഇങ്ങനെ ബ്രഹ്മപുത്ര നദി ഓരോ സ്ഥലങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ ഓരോ സ്ഥലങ്ങളിൽ ഓരോ പേരുകളിലാണ് അറിയപ്പെടുന്നത്. അത് നമ്മൾക്ക് ഒന്ന് പഠിക്കാം. അസമിൽ ബ്രഹ്മപുത്ര നദി അറിയപ്പെടുന്ന പേര് ബ്രഹ്മപുത്ര നദി എന്ന് തന്നെയാണ്. അരുണാചൽ പ്രദേശിലാണെങ്കിൽ ദിഹാങ്. ടിബറ്റിൽ സാങ്പോ. ടിബറ്റിൽ എന്താണ്? സാങ്പോ എന്നാണ് ബ്രഹ്മപുത്ര നദി അറിയപ്പെടുന്നത്, സാങ്പോ. ബംഗ്ലാദേശിലാണെങ്കിൽ ജമുന. ജമുന എന്നറിയപ്പെടുന്നത് ബംഗ്ലാദേശിലാണ്. ഓക്കെ. ടീസ്റ്റ നദിക്കും ബ്രഹ്മപുത്ര നദിക്കും ഇടയിലുള്ള ഹിമാലയ ഭാഗം അറിയപ്പെടുന്നത് ആസാം ഹിമാലയം എന്നാണ്. ആസാം ഹിമാലയം എന്നാണ് ടീസ്റ്റ നദിക്കും ബ്രഹ്മപുത്ര നദിക്കും ഇടയിലുള്ള ഹിമാലയ ഭാഗം അറിയപ്പെടുന്നത്. നാല്, ഭാരതത്തിന്റെ ദേശീയ നദിയായി ഗംഗയെ പ്രഖ്യാപിച്ച വർഷം ഏത്? ഏതാണ് ഭാരതത്തിന്റെ ദേശീയ നദിയായ ഗംഗയെ പ്രഖ്യാപിച്ച വർഷം? രണ്ടായിരത്തി എട്ട് നവംബർ. ദേശീയ നദിയായി ഗംഗയെ പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി എട്ട് നവംബർ നാലിനാണ്. എപ്പോഴാണ്? രണ്ടായിരത്തി എട്ട് നവംബർ നാലിനാണ് ദേശീയ നദിയായി ഗംഗയെ പ്രഖ്യാപിച്ചത്. ഇന്ത്യയുടെ ദേശീയ നദി എന്നറിയപ്പെടുന്നത് ഗംഗയാണ്. ഇന്ത്യയുടെ ദേശീയ നദി എന്ന് അറിയപ്പെടുന്നത് ഗംഗയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദിയും ഗംഗയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി എന്ന് അറിയപ്പെടുന്നത് ഗംഗയാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി എന്നറിയപ്പെടുന്നതും ഗംഗയാണ്. ഗായ്മുഖ് ഏത് നദിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗായ്മുഖ് ഏത് നദിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന ചോദ്യമുണ്ട്. ഏത് നദിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗംഗാ നദിയുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ടിരിക്കുന്നു ഗായ്മുഖ്. ഗംഗാ നദിയുടെ ഉത്ഭവസ്ഥാനം എവിടെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഗംഗാ നദിയുടെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? ഹിമാലയത്തിലെ ഗായ്മുഖ് ഗുഹയിലെ ഗംഗോത്രി ഹിമാനിയിലാണ്. എവിടെയാണ്? ഹിമാലയത്തിലെ ഗായ്മുഖ് ഗുഹയിലെ ഗംഗോത്രി ഹിമാനിയിൽ. എവിടെയാണ് ഈ ഗംഗോത്രി ഹിമാനി? ഉത്തരാഖണ്ഡ് എന്ന സംസ്ഥാനത്തിലാണ്. എവിടെയാണ്? ഉത്തരാഖണ്ഡ് എന്ന സംസ്ഥാനത്തിലാണ് ഗംഗോത്രി ഹിമാനി, അതായത് ഗായ്മുഖ് ഗുഹയിലെ ഗംഗോത്രി ഹിമാനി.
പിന്നെ national waterway N W one, national waterway ഒന്ന് ദേശീയ ജലപാത ഏത് നദിയിലൂടെയാണ്? ഗംഗാ നദിയിലൂടെ. നാഷണൽ വാട്ടർവേ വണ്ണ് എവിടെ മുതൽ എവിടം വരെയാണ്? അലഹബാദ് മുതൽ ഹാൽഡിയ വരെ. ഈ ചോദ്യം ഈ അടുത്ത് കഴിഞ്ഞ പ്രിസൺ ഓഫീസറിൽ ചോദിച്ചിട്ടുണ്ട്. ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദി ഏതാണ്? ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദി യമുന. ഹിമാലയൻ നദികളിൽ പെടാത്തത്? ഓപ്ഷൻ തരാം. ഹിമാലയൻ നദികളിൽ പെടാത്ത നദി ഏതാണെന്നാണ്. Option A Gomti, B Yamuna, C Kosi, D Narmada. ഇതിലേതാണ് ഹിമാലയൻ നദികളിൽ പെടാത്തത്? നർമ്മദ. ഇങ്ങനെ ഗംഗയുടെ പോഷക നദികളുമായിട്ട് പി എസ് സി ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഗംഗയുടെ പോഷക നദികളെല്ലാം പഠിച്ചാൽ മാത്രമേ നമ്മൾക്ക് ഇതുപോലെയുള്ള ചോദ്യങ്ങളിൽ ഉത്തരം നമ്മൾക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഗംഗയുടെ പോഷക നദികളെക്കുറിച്ച് നമുക്ക് പഠിക്കാം. യമുന, കോസി, ദാമോദർ, ഗോമതി, ഗന്ധക്, ഗാഗ്ര, സോൺ. ഗംഗയുടെ പ്രധാനപ്പെട്ട പോഷക നദികളാണ്. പ്രധാനപ്പെട്ട പോഷക നദികളെ കുറിച്ച് മാത്രമാണ് പറയുന്നത്. ഒരുപാട് പോഷക നദികളുണ്ട്, എങ്കിലും ഞാൻ പ്രധാനപ്പെട്ട പി എസ് സിക്ക് ചോദിച്ചുകൊണ്ടിരിക്കുന്ന പോഷക നദികളെ കുറിച്ച് മാത്രമാണ് ഞാനിവിടെ പറഞ്ഞു തരുന്നത്. ഒന്നുകൂടി, യമുന, കോസി, ദാമോദർ, ഗോമതി, ഗന്ധക്, ഗാഗ്ര, സോൺ. ഗംഗാ നദി ഏതു സ്ഥലത്തിനടുത്ത് വെച്ചാണ് ബംഗ്ലാദേശിലേക്ക് കടക്കുന്നത്? ഗംഗാ നദി ഏതു സ്ഥലത്തിനടുത്ത് വെച്ചാണ് ബംഗ്ലാദേശിലേക്ക് കടക്കുന്നത്? ഫറാക്ക. ഫറാക്ക എന്ന സ്ഥലത്തിനടുത്ത് വെച്ചാണ് ഗംഗാ നദി ബംഗ്ലാദേശിലേക്ക് കടക്കുന്നത്. അതായത് ഫറാക്ക എന്നത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പശ്ചിമ ബംഗാൾ. പശ്ചിമ ബംഗാളിലാണ് ഫറാക്ക എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട വേറൊരു ചോദ്യം പി എസ് ചോദിച്ചിട്ടുണ്ട്. ഗംഗാ നദിക്ക് കുറുകെ പശ്ചിമ ബംഗാളിൽ നിർമ്മിച്ചിരിക്കുന്ന പാലം ഏതാണ്? ഗംഗാ നദിക്ക് കുറുകെ പശ്ചിമ ബംഗാളിൽ നിർമ്മിച്ചിരിക്കുന്ന പാലം ഏതാണ്? ഏതാണ് പാലം? ഫറാക്ക ബാരേജ്. ഫറാക്ക ബാരേജ്. ഗംഗയുടെ പ്രധാന കൈവഴിയാണ് ഹൂഗ്ലി. ഹൂഗ്ലിയാണ് ഗംഗയുടെ പ്രധാന കൈവഴി.
ഹൂഗ്ലി നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന പട്ടണമാണ് കൊൽക്കത്ത. അറിയാലോ അല്ലേ? കൊൽക്കത്തയാണ് ഹൂഗ്ലി നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന പട്ടണം. ഗംഗയുമായി ബന്ധമില്ലാത്തത് എന്നൊരു ചോദ്യമുണ്ട്. ഗംഗയുമായി ബന്ധമില്ലാത്തത് ഓപ്ഷൻ തരാം. A Mandakini, B Bhagirathi, C Alaknanda, D Tsangpo. Tsangpo അല്ലേ? സാങ്പോ എന്നിട്ട് ബ്രഹ്മപുത്രയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഗംഗാ നദി ബംഗ്ലാദേശിൽ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഗംഗാ നദി ബംഗ്ലാദേശിൽ അറിയപ്പെടുന്നത് പത്മ എന്ന പേരിലാണ്. പത്മ എന്ന പേരിലാണ് ഗംഗാ നദി ബംഗ്ലാദേശിൽ അറിയപ്പെടുന്നത്. താഴെ പറയുന്നവയിൽ ഏതാണ് ഗംഗയുമായി ചേരുന്നത്? ഇതിന് ഞാൻ ഓപ്ഷൻ തരാം. താഴെ പറയുന്നവയിൽ ഏതാണ് ഗംഗയുമായി ചേരുന്നത്? Option A Tapti, B Damodar, C Sabarmati, D ഇവയൊന്നുമല്ല. ഒന്നുകൂടി, option A Tapti, B Damodar, C Sabarmati, D ഇവയൊന്നുമല്ല. ദാമോദർ. പിന്നെ ഏത് നദിയുടെ പോഷക നദിയാണ് അളകനന്ദ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഏത് നദിയുടെ പോഷക നദിയാണ് അളകനന്ദ? ഗംഗ. പിന്നെ ഗംഗ നദിയുടെ തീരത്തുള്ള ഒരു പുണ്യ സ്ഥലമാണ് ഏതാണ് ആ പുണ്യസ്ഥലം? ഗംഗാ നദിയുടെ തീരത്തുള്ള ഒരു പുണ്യ സ്ഥലമാണ് ഹരിദ്വാർ. അപ്പോൾ ഗംഗാ നദിയുടെ തീരത്തുള്ള കുറച്ച് പട്ടണങ്ങളെയൊക്കെ ചോദിച്ചിട്ടുണ്ട് പി എസ് സി. അതുകൊണ്ട് നമുക്ക് അത് കുറച്ച് പഠിക്കാം. ഗംഗാ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാന പട്ടണങ്ങളാണ് അലഹബാദ്, ഹരിദ്വാർ, കാൺപൂർ, പാറ്റ്ന, ഋഷികേശ്, വാരണാസി. അലഹബാദ്, ഹരിദ്വാർ, കാൺപൂർ, പാറ്റ്ന, ഋഷികേശ്, വാരണാസി. പിന്നെ കാശി എന്ന തീർത്ഥാടന കേന്ദ്രം ഏത് നദീതീരത്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. കാശി എന്ന തീർത്ഥാടന കേന്ദ്രം ഏത് നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഗംഗയുടെ തീരത്ത്. പിന്നെ ജിം കോർബറ്റ് ദേശീയ ഉദ്യാനത്തിലൂടെ ഒഴുകുന്ന പ്രധാന പോഷക നദിയാണ് രാം ഗംഗ. രാം ഗംഗ എന്ന നദി ജിം കോർബറ്റ് ദേശീയ ഉദ്യാനത്തിലൂടെയാണ് ഒഴുകുന്നത്.
ഗംഗ ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കിയ വർഷം? ഗംഗ ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജനുവരി പതിനാല്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജനുവരി പതിനാലിന് അന്നത്തെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയായിരുന്നു അത് നടപ്പിലാക്കിയത്. ഗംഗ ബ്രഹ്മപുത്ര നദികളുടെ നിക്ഷേപണ ഫലമായി രൂപം കൊണ്ട ഡെൽറ്റയാണ് സുന്ദർബൻ ഡെൽറ്റ. ഗംഗ ബ്രഹ്മപുത്ര നദികളുടെ നിക്ഷേപണ ഫലമായി രൂപം കൊണ്ട ഡെൽറ്റയാണ് സുന്ദർബൻ ഡെൽറ്റ. ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റ പ്രദേശമെന്നും സുന്ദർബൻ ഡെൽറ്റ അറിയപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റ പ്രദേശമാണ് സുന്ദർബൻ ഡെൽറ്റ. ഗംഗാ നദിയുടെ സംരക്ഷണത്തിനും ശുചീകരണത്തിനുമായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് നമാമി ഗംഗ. ഗംഗാ നദിയുടെ സംരക്ഷണത്തിനും ശുചീകരണത്തിനുമായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് നമാമി ഗംഗ. രണ്ടായിരത്തി പതില് പതിനാലിലാണ് നടപ്പിലാക്കിയത്. അന്ന് ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിയാണ് നമാമി ഗംഗ എന്ന പദ്ധതി നടപ്പിലാക്കിയത്. പിന്നെ വൃദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദി, വൃദ്ധഗംഗ എന്ന് അറിയപ്പെടുന്നത് ഗോദാവരി. ദക്ഷിണഗംഗ എന്നറിയപ്പെടുന്നത് കാവേരി. കാവേരിയാണ് ദക്ഷിണഗംഗ എന്ന് അറിയപ്പെടുന്നത്. തെലുങ്ക് ഗംഗ പിന്നെ അർദ്ധഗംഗ എന്നറിയപ്പെടുന്നത് കൃഷ്ണ നദിയാണ്. തെലുങ്ക് ഗംഗ, അർദ്ധഗംഗ എന്നറിയപ്പെടുന്നത് കൃഷ്ണ നദിയാണ്. ഇന്ത്യയുടെ ദേശീയ ജലജീവി ഏതാണ്? ഇന്ത്യയുടെ ദേശീയ ജലജീവിയാണ് ഗംഗ ഡോൾഫിൻ. ഗംഗ ഡോൾഫിനെ ഇന്ത്യയുടെ ദേശീയ ജലജീവിയായി അംഗീകരിച്ച വർഷം രണ്ടായിരത്തി ഒൻപതിലാണ്. രണ്ടായിരത്തി പത്തിൽ ആനയെ ഇന്ത്യയുടെ പൈതൃക മൃഗമായി അംഗീകരിച്ചു. ഓർത്തു വയ്ക്കുക, ഗംഗാ നദിയെ രണ്ടായിരത്തി എട്ടിലും ഗംഗ ഡോൾഫിനെ രണ്ടായിരത്തി ഒൻപതിലും ആനയെ രണ്ടായിരത്തി പത്തിലും ഔദ്യോഗികമായി അംഗീകരിച്ചു. കടുവയെ ഇന്ത്യയുടെ ദേശീയ മൃഗമായി അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് കടുവയെ ഇന്ത്യയുടെ ദേശീയ മൃഗമായി അംഗീകരിച്ചത്. ടൈഗർ പ്രോജക്റ്റ് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. മാറിപ്പോകരുത്, ടൈഗർ പ്രോജക്റ്റ് ആണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ഓക്കെ, അഞ്ച്, ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന പ്രധാന അക്ഷാംശ രേഖ ഏതാണ്? ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാന അക്ഷാംശ രേഖ ഏതാണ്? ഉത്തരായന രേഖ. ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന പ്രധാന ഭൂമിശാസ്ത്ര രേഖയാണ് ഉത്തരായന രേഖ. ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന പ്രധാന ഭൂമിശാസ്ത്ര രേഖയാണ് ഉത്തരായന രേഖ. അത് ഇരുപത്തിമൂന്നര ഡിഗ്രി വടക്ക് അക്ഷാംശ രേഖയാണ്. ഉത്തരായന രേഖ ഇരുപത്തിമൂന്നര ഡിഗ്രി വടക്ക് അക്ഷാംശ രേഖയാണ് ഇന്ത്യയിലൂടെ കടന്നു പോകുന്നത്. ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യ സംസ്ഥാനങ്ങൾ എത്ര? ഇരുപത്തിമൂന്നര ഡിഗ്രി വടക്ക് അക്ഷാംശ രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളാണ് എട്ട് സംസ്ഥാനങ്ങളാണ് ഉള്ളത്. ആ എട്ട് സംസ്ഥാനങ്ങളും കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാനായിട്ട് ഇന്ത്യയുടെ മാപ്പ് നോക്കിയിട്ട് നിങ്ങൾ പഠിച്ചെടുക്കുക. ആ എട്ട് സംസ്ഥാനങ്ങൾ: ഒന്ന് ഗുജറാത്ത്, രണ്ട് രാജസ്ഥാൻ, മൂന്ന് മധ്യപ്രദേശ്, നാല് ഛത്തീസ്ഗഡ്, അഞ്ച് ജാർഖണ്ഡ്, ആറ് പശ്ചിമ ബംഗാൾ, ഏഴ് ത്രിപുര, എട്ട് മിസോറാം. ഒന്നുകൂടി: ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ത്രിപുര, മിസോറാം. ഇനി ഈ പരീക്ഷയ്ക്ക് വേണ്ടി, അതായത് പിയോൺ പിയോൺ അറ്റൻഡർ എന്ന പരീക്ഷയ്ക്ക് വേണ്ടി കൂടുതൽ ക്ലാസ്സുകൾ ഞങ്ങൾ അടുത്ത വീഡിയോയിൽ ഇട്ടു തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തി ഞങ്ങളെ അറിയിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഈ ഞങ്ങൾ വിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് അതേസമയം തന്നെ ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി അതിനടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വിജയിച്ചവരുടെ പാത പിന്തുടരൂ, നിങ്ങളും വിജയത്തിലേക്ക് കുതിക്കൂ. All the best. Thank you.